അങ്ങനെ അനുവിന്റെ പഴയ, അതായത് എപ്പോഴും ഉള്ള ആ വഴക്കാണ് ഇപ്പോഴും വന്നേക്കുന്നത്. ആദില അനുവിനെതിരെ ഭയങ്കരമായ രീതിയിൽ ദേഷ്യപ്പെടുകയാണ്. ഇത്രയും ദിവസം കുറച്ച് നേരം മുൻ വരെ കെട്ടിപ്പിടിച്ചിരുന്ന സുഹൃത്തുക്കളാണ്. ഒരു നല്ല സുഹൃത്താണ്. സുഹൃത്താണെങ്കിൽ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടണോ? കാര്യം പറഞ്ഞാൽ പോരെ. ഇത്രയ്ക്ക് ദേഷ്യവും അടിയുണ്ടാക്കുന്നത് ഭയങ്കര ശത്രുക്കളെ പോലെ അടി ഉണ്ടാക്കണം കിടന്നിട്ട്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം തീർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാണാം. ഇതെന്തിനാണ്? ചെറിയ വിഷയമാണ്, ശരിയാണ്. അനുവിന്റെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്, ആദിലയുടെ ഭാഗത്തും ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്. ഇവിടെ ആരും ശരിയും തെറ്റും, അതായത് എല്ലാ ഒരാളുടെ ഭാഗത്ത് ശരിയെന്ന് പറയാൻ പറ്റില്ല. അനു അനു കിച്ചൺ ടീം ക്യാപ്റ്റൻ അല്ല, സാബുമാനാണ് ക്യാപ്റ്റൻ. അപ്പൊ സാബുമോൻ തീരുമാനിക്കുക ആരെന്ത് ചെയ്യണം എന്നുള്ളത്. അനു എന്തിനാ എല്ലാം കൂടെ വെട്ടിപ്പിടിക്കാൻ നോക്കുന്നത്? അനു പലപ്പോഴും ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നത്. സാബുമാനും ആദിലയും കിച്ചൺ ഡ്യൂട്ടി അധികം ചെയ്യുന്നില്ല, മാറിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അനു വിളമ്പുമ്പോഴ് വിളമ്പുമ്പോ കറി എല്ലാവർക്കും ഒരു ബൗളിലാക്കി എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക. ചോറ് അവർക്ക് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുക. എല്ലാവർക്കും ഒരേപോലെ ചോറ് കൊടുക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ? അത് ആദില പറഞ്ഞതില്ലെങ്കിൽ ബാക്കിയുള്ളവർ പറഞ്ഞതാണ് കറക്റ്റ് പോയിന്റ്. അപ്പൊ അനു പറയുന്നു ബാക്കിയുള്ള ചോറ് വേസ്റ്റ് ആവുന്നു. ചോറ് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എല്ലാവരുടെ ഭാഗത്തും ഉണ്ട്. ചെറിയ കാര്യമാണ്. അപ്പൊ ഇനിയിപ്പോ താഴെ കിടന്ന ആർമിക്കാരും ഭയങ്കര വഴക്കും ആ ബഹളമൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ കിച്ചണിൽ നിന്ന് ഇറങ്ങി ഓടുക, കരയുക. അപ്പത്തേക്കും ഉടനെ നിവിൻ അതിനകത്ത് കയറി. ഇപ്പൊ കിച്ചൺ ടീമിനകത്ത് ഇതൊക്കെയാണോ വേണ്ടത്? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കിച്ചൺ ടീം കറക്റ്റായിട്ട് മാറിയില്ലേ? നിങ്ങൾ ഇവിടെ കിടന്ന് അടിപിടി ഉണ്ടാക്കുമ്പം അവർ ശരിയായിട്ട് മാറിയില്ലേ? ഇപ്പൊ ഒരു കറി വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം അല്ലേ? കഴിഞ്ഞ ആഴ്ച ഒരു കറി പറ്റത്തില്ലായിരുന്നു. അത് മാത്രമല്ല ഇപ്പതേ രണ്ടരയായി. കഴിഞ്ഞ ആഴ്ച പന്ത്രണ്ട് മണിക്കാണ് ചോറിന് വേണ്ടി കിടന്ന് നിങ്ങൾ ബഹളം വെച്ചത്. കറക്റ്റ് എട്ട് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിങ്ങൾ ബഹളം വെച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും വേണ്ടേ? അപ്പൊ അത് കറക്റ്റ് ടാർഗറ്റിംഗ് ആയിരുന്നു അല്ലേ? അങ്ങനെയാണ് കുറെ. അപ്പൊ ഇന്ന് നമുക്ക് ചെയ്യുന്നത് നമുക്ക് അടുത്ത ആഴ്ച കിട്ടും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം ഞാൻ പറയാം. ഇവിടെ ഇവിടെ ഞാൻ വിഷയം മാത്രം പറയാം കേട്ടോ. സാബുമ എല്ലാവരും ചോറ് വിളമ്പയാണ് കേട്ടോ. അപ്പം സാബുമാനൊക്കെ ചോറ് കുറച്ച് മതി, കറി കൂടുതൽ വേണം. അപ്പം എന്താ സംഭവം? കറി എല്ലാവർക്കും ഒരുപോലെ വിളമ്പാൻ പറയുന്നു. അതായത് കറി ഒരുപോലെ വിളമ്പാൻ പറയുന്നു. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാര്യം ചോറ് എല്ലാവർക്കും പല ടൈപ്പായിരിക്കും. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ചോറ് വളരെ കുറച്ച് മതി. കറിയും ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ കറി കൂടുതൽ, പയറൊക്കെ ആണെങ്കിൽ പയർ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവർക്കും പയറെല്ലാം ഈക്വലായിട്ട് വിളമ്പാം. ഒരു കറിയേ ഉള്ളൂ, തോരനെന്തോ അതിൻ്റെ കൂടെ ഒരു മുട്ട ഓംലേറ്റും ഉണ്ട്. അപ്പോൾ ഒരു മുട്ട ഓംലേറ്റും ആവശ്യത്തിന് അവർക്കുള്ള ചോറും പിന്നെ എല്ലാവർക്കും ഈക്വലായിട്ട് കറി വിളമ്പാം. ചോറെല്ലാവരും ഈക്വലായിട്ട് കഴിക്കൂല, ചോറ് കഴിക്കൂല. അപ്പോൾ ഒരു ബൗളിൽ എനിക്ക് തോന്നുന്നു ഈക്വലായിട്ട് കറി കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇത് വിളമ്പി കൊടുക്കുന്നു. അപ്പൊ ആദില പോയിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നു. ആരോട്? അനി പോയി ഓംലെറ്റ് ഉണ്ടാക്കുന്നു പറയുന്നു. അപ്പൊ അത് പറ്റൂല അനുവിന്. അനുവിന് ഈ വിളമ്പണം. എന്തിനാണ് ഈ അനാവശ്യ വാശി? ഫ്രണ്ടല്ലേ ആദില? ഇത്രയും ഫ്രണ്ടാണെങ്കിൽ ആദില വിളമ്പിക്കോട്ടെ. ആദില എന്തിനാണ് ഇത്രമാത്രം ദേഷ്യപ്പെടുന്നത് അനുവിൻ്റെ അടുത്ത്? ഇപ്പോഴും കൂടെ കൊണ്ട് കിടന്നല്ലേ ആദില? ഏ എന്തിനാണ് ഇത്ര ദേഷ്യം? വൈകുന്നേരം ആകുമ്പോൾ കെട്ടി കെട്ടിപ്പിടിച്ചിട്ട് പോയിട്ട് സോറി മോളെ എന്ന് പറയാനല്ലേ? അല്ലെങ്കിൽ മോളെ പോട്ടെന്ന് സോറി പറയില്ല, മോളെ പോട്ടെന്ന് പറയും. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വഴക്കും ഡ്രാമയൊക്കെ നമ്മളെ കാണിക്കാനാണോ? അനാവശ്യമല്ലേ? നിങ്ങളല്ലേ അവിടെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ. ഇത്രയും നല്ല ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഫ്രണ്ടാണ് അനു, ഇത്രയും സ്നേഹത്തോടെ നിൽക്കുന്നു. എന്തിനാണ് ഇത്രയും മോശമായ ക്രൂരമായ വാക്കുകൾ ആദില പറയുന്നത്? ഭയങ്കര മോശമായ, എന്തിനാടി പൊടി ഇറങ്ങി ഇങ്ങനെയൊക്കെ പറയേണ്ട? ഫ്രണ്ടല്ലേ, അപ്പൊ സ്നേഹത്തോടെ സംസാരിക്കൂ. എടി നീ അവിടെ ഓംലെറ്റ് ഉണ്ടാക്ക്, ഞാൻ കറി വിളമ്പാം, നിനക്ക് എന്ത് തോന്നുന്നു, ഞാൻ വിളമ്പിക്കോളാം. ഇത്രയും അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ? ശത്രുക്കൾ തമ്മിൽ നിന്നാൽ പോലും ഇത്രയും വഴക്കുണ്ടാവൂലല്ലോ. അവർ തമ്മിൽ ഇത്രയും ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ അവര്? ബെസ്റ്റ് രാത്രി മൊത്തം ഇരുന്ന് സംസാരിക്കുന്ന ബെസ്റ്റ് ഫ്രണ്ട്സിന് ഇത്രയും വഴക്കിടേണ്ട ആവശ്യം ഈ നിസാര കാര്യത്തിന്? നിസാര കാര്യം, നിസാര കാര്യം അതില് വെറുതെ പ്രശ്നം ഉണ്ടാക്കണതിനാണ്. അനു ആദിലല്ലേ ഫ്രണ്ട്, ആദില വിളമ്പിക്കോട്ടെ, വിട്ടുകൊടുക്കണം. ഇത്രയ്ക്ക് വാശി എന്താണ്? സോ ഇതൊക്കെ രണ്ടുപേരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, അനാവശ്യം. ഇത് ഉപയോഗിക്കാൻ വേണ്ടി ബാക്കിയുള്ളവരൊക്കെ വരും, മനസ്സിലായില്ലേ? ആ അത് പറ്റത്തില്ല, ഒരുപോലെ വിളമ്പം, ഒരുപോലെ. അപ്പൊ ആദില വിളമ്പാൻ നിൽക്കുന്നു. അപ്പൊ ആദില പറയണത് കെട്ടിലമ്മ സമയല്ലേ നാടകക്കാരി, ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമില്ല. എടി നീ ഒരു കാര്യം ചെയ്യ്, നീ ഓംലെറ്റ് ഉണ്ടാക്ക്, ഞാൻ എല്ലാവർക്കും ഒരേപോലെ ഒരു കപ്പിൽ എല്ലാവർക്കും ഒരേപോലെ അവിടെ കപ്പുണ്ട്, ഒരുപോലെ കറി ഉണ്ടാക്കാം, കറി എടുത്ത് വിളമ്പി വെക്കാം. ആവശ്യത്തിനനുസരിച്ച് ചോറ് അവരെടുക്കട്ട്, അവർക്ക് ചോറ് ആവശ്യത്തിനനുസരിച്ച് എടുക്കട്ട്, ഇത്രയല്ലേ ഉള്ളൂ. ഇതിന് എന്തോന്നാണ് ഈ വഴക്കെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദില കിടന്ന് ഭയങ്കരമായി കെട്ടിലമ്മ നാടകക്കാരി ഇറങ്ങിയിരിക്കുന്ന ഒരു കൊലസ്ത്രീ ഇറങ്ങിയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നു. അനു ആണെങ്കിൽ വിളമ്പാൻ പാടില്ല, വിളമ്പാൻ പാടില്ല, ആരും വിളമ്പരുത്, ഞാൻ മാത്രം വിളമ്പിയാൽ മതി. അത് അതിൻ്റെ അപ്പുറം രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ ആതിര എല്ലാം അറിയുന്ന ഒരു അഹങ്കാരമാണ് അവർക്ക് അനു. എന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോയിട്ട് കണക്ക് പറയും അനു, ഞാൻ എല്ലാവർക്കും ഉണ്ടാ ഉണ്ടാക്കുന്നു, എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഭക്ഷണം ഉണ്ടാക്കലില്ല, ഞാൻ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുന്നു, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അവസാനമാണ് ചോറ് കഴിക്കുന്നത്, എല്ലാം ചെയ്തിട്ട് അതിനെ കണക്ക് പറയും. അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പൊ ഇവിടെ അനു ചോറ് നേരത്തെ കൊടുത്തു, ഇനി കറി കറി വേണ്ടവർക്ക്, അതായത് ഈ അനു പറയണത് രണ്ടാമത് ചോറ് മേടിച്ച് ആഗ്രഹിച്ച് വരണവർക്ക് കറി വേണ്ടേന്ന്. കറി വേണ്ട, അവർക്ക് എല്ലാവർക്കും ഒരുപോലെ കൊടുത്താൽ മതി. കറി വേണ്ട, എല്ലാവർക്കും ഒരുപോലെ കറി ഞാൻ കൊടുത്താൽ പോരെ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ഞാനതാ പറയണത്, എല്ലാവർക്കും ഒരുപോലെ കറി ഞാൻ കൊടുത്താൽ മതി, ചോറ് അവർക്ക് ആവശ്യമനുസരിച്ച് അവർ കഴിച്ചോട്ടെ. അപ്പം ആദില എന്താണ് ഇരിക്കാനും നോക്കും, നന്മമരം കളിക്കാനും നോക്കും. ഏ ഒരു കറിയേ ഉള്ളൂ. അപ്പം മനസ്സിലായി. അപ്പോൾ ഒരു കറി കഴിഞ്ഞ ആഴ്ച ഒരു കറിയായിരുന്നു, കഴിഞ്ഞ ഒരാ ഒരു കറിക്കായിരുന്നു കഴിഞ്ഞ ആഴ്ച കിടന്ന് വഴക്ക് ഷാനവാസ്. ഇപ്പൊ ഷാനവാസിന് കുഴപ്പമില്ലേ? അപ്പൊ അനു കറി ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറ് വേസ്റ്റ് ആക്കരുത്. ഇപ്പൊ സാബു കറി ഈവനാക്കി കിട്ടണം, ഇവിടുത്തെ റേഷൻ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അക്ബർ, ഞാൻ അരി ഇട്ടപ്പോഴത്തേക്കും ഇപ്പം കൂടിപ്പോയിന്ന് നീയല്ലേ ലാലേട്ടൻ്റെ മുന്നിൽ കാണിച്ചത്, ഇപ്പം നീ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നല്ലേ? അപ്പൊ അക്ബർ അത് യൂസ് ചെയ്യണം ആ സ്ഥലം. അപ്പൊ ഷാനവാസ് ഈക്വൽ കറി കൊടുക്കണം. അപ്പൊ അക്ബർ കുറച്ച് കറിക്കായി വരുന്നു. അപ്പം അപ്പൊ അക്ബർ പിന്നെയും കുറച്ച് കറിക്ക് വേണ്ടി വരുന്നു. അപ്പം ആര് കൊടുക്കുന്നില്ല? ആദിലെ എടുത്ത് കൊടുക്കാൻ നോക്കുമ്പോൾ അനു അവിടെ കിടന്ന് തടയും, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം. ആദിലെ അനുവും കൂടെ ബഹളം. നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, നിങ്ങൾ തമ്മിൽ എന്തിനാ ഇങ്ങനത്തെ വഴക്കുണ്ടാവുന്നത്? ഇത്രയും മോശമായ വഴക്ക് ശത്രുക്കൾ തമ്മിൽ പോലും ഉണ്ടാവൂലല്ലോ ഇത്രയും വൃത്തികെട്ട വഴക്ക്. അവിടെ കിടന്ന് ആ പാത്രത്തിൽ അടി പിടിക്കുന്നു, പാത്രത്തിലെ കഴുക്കൊക്കെ താഴോട്ട് പോകുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഗെയിം കളിക്കുകയാണ്, നിങ്ങൾ ഫ്രണ്ട്സ് അല്ല. ആദിലെ അനു ഫ്രണ്ട്സ് അല്ല, അവർ ഗെയിം കളിക്കുകയാണ്. അല്ലെങ്കിൽ ആദില അവിടെ ഗെയിം കളിക്കുകയാണ്. കാര്യം അനു അവിടെ ഭയങ്കര വിഷമിച്ചിരിക്കുക. ആദില ഭയങ്കരമായ രീതിയിലാണ് ഷൗട്ട് ചെയ്യുന്നത് അനുവിൻ്റെ അടുത്ത്. അപ്പൊ അനു ആദില അനു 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 ആദിലയ്ക്ക് അത്ര വലിയ ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട് അല്ല. കാര്യം ഇത്രമാത്രം വേദനിപ്പിക്കുന്നതിനാണ് ഒരു ഫ്രണ്ടിനെ. അപ്പൊ അനു ഞാൻ പോകുന്നു കിച്ചണിൽ നിന്ന്, എന്തിനാണ് ഇറങ്ങി പോണത് എപ്പോഴും? അപ്പൊ നിവിൻ ഞാൻ കയറാം ഞാൻ കയറാം, പറ്റിയ അവസരം. അനു കൂടുതൽ ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണ്ടേ, ചോറ് കൊടുക്കണ്ടേ? അപ്പം അനീഷ് പറയുന്നു വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ ഷാനവാസ് കറി എല്ലാവർക്കും ഈക്വലായി കൊടുക്കണം. അപ്പൊ അനു ചോറ് രണ്ടാമത് ചോദിക്കുന്നവർക്ക് കറി കൊടുക്കണം. അനു ഞാനാണ് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. ആദില കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇവള് നിൽക്കുന്നത്, പോയി ബക്കറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അനീഷ് ഇവിടെ അനുവിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അനീഷ് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര വൺ സൈഡഡ് ആണ്, ഭയങ്കരമായ വൺ സൈഡഡ്. കഴിഞ്ഞ ആഴ്ചയും ഈ അനീഷ് വൺ സൈഡഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്ബറും ആര്യനും നിവീനും ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും ഈ അനീഷ് ഭയങ്കര വൺ സൈഡഡ് ആയിരുന്നു. അനു വെസൽ ക്ലീൻ ചെയ്യുന്നത് ചോദിച്ചിട്ട് പോലും ഇല്ല ഈ പുള്ളിക്കാരൻ. ഭയങ്കരമായ പാർഷ്യാലിറ്റിയാണ് അനീഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഫേവറിസവും. അതായത് അനു എന്ത് ചെയ്താലും അനീഷ് ഒന്നും പറയുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല എങ്ങോട്ടാണ് പോണത്. അപ്പൊ നൂറ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, അനു പാത്രം കഴുകാതിട്ടിട്ടും അനീഷ് ഒരു വക മിണ്ടിയിട്ടില്ല. നിങ്ങളെന്തേ, നിങ്ങൾ ഭക്ഷണമായില്ലേ പതിനൊന്നരയ്ക്ക് ചോദിക്കുന്നത്? ചോറ് ഓർമ്മയാണ്, ഞാൻ മറക്കത്തില്ല കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളൊന്നും. ആ ഈ അനീഷ് പോയി ചോദിക്കുകയാണ് പതിനൊന്നരയ്ക്ക്, പതിനൊന്നരയ്ക്ക് പോയി ചോദിക്കുകയാണ് ഊണായില്ലേ ഊണായില്ലേ, ഇപ്പൊ എത്രയായി, രണ്ടരയായി, എന്താ ഇപ്പൊ ഊണ് കഴിക്കണ്ടേ, ഊണായില്ലേ? എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം എന്തായി? ഇത്രയും റൂഡായിട്ട് അനീഷ് പെരുമാറുന്ന ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്, റൂഡായിട്ട് പെരുമാറുന്നത്. അതുവരെ ഞാൻ അനീഷ് ഇങ്ങനെ റൂഡായിട്ട് കണ്ടിട്ടില്ല. ആദ്യത്തെ ആഴ്ചയിൽ എല്ലാവരുടെ അടുത്തും ഒരുപോലെയാ, പക്ഷെ കഴിഞ്ഞ ആഴ്ചയിൽ അനീഷ് പെരുമാറിയ രീതി ഭയങ്കര വൺ സൈഡഡ് ആയിരുന്നു, ഒരു സൈഡ് മാത്രം. എട്ടര എട്ട് മണിക്ക് പോയിട്ടും എന്താ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉള്ള തുടക്കം കുറിച്ചില്ലേ? എന്താണ് നമുക്ക് വിശക്കുന്നു? ഇപ്പൊ ഇന്ന് രാവിലെ ഒന്നും വിശപ്പില്ലായിരുന്ന, പത്ത് മണിക്കാണ് കഴിച്ചത്, കുഴപ്പമൊന്നുമില്ലേ? പത്തരയ്ക്കാണ് കഴിച്ചത്. ഇന്ന് അവിടെ ഒന്നും ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്ന് നൂറയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലേ? ഇതൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ച നടന്നത് അവിടെ? അപ്പൊ എല്ലാ ചെയ്യുമ്പോ എല്ലാവരുടെ ഭാഗത്ത് ന്യായം വേണം. ഇവിടെ അനുവിന്റെ ഭാഗത്ത് ന്യായം വേണം. ആദില എന്താണ് കാണിക്കുന്നത്? അനു ആദിലയുടെ ഫ്രണ്ടല്ലേ? ഏ ഇങ്ങനെയാണോ അനുവിനോട് പെരുമാറേണ്ടത് ഇത്ര മോശമായ രീതിയിൽ? നിങ്ങളെല്ലാവരും കെട്ടിപ്പിടിച്ചിരുന്ന് നല്ല സൗഹൃദങ്ങൾ പങ്കിടുന്ന ആൾക്കല്ലേ? നിങ്ങളുടെ അനു നിങ്ങളുടെ ഫ്രണ്ടല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ആദില അവിടെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയാണോ അനുവിനെ? ഏ അപ്പൊ ഇവിടെ ഷാനവാസ് എന്താണ് ഞാൻ വിളമ്പുന്ന അനു ഇവിടെ ഷാനവാസും അനുവും നൂറ ആദിലയും നൂറ അനുവിനെ എഗൻസ്റ്റ് ആയിട്ട് കളിക്കുകയാണ്. അപ്പൊ നൂറ പ്രശ്നങ്ങൾ ഫോഴ്സ് ചെയ്യരുത്. അപ്പൊ ഇവിടെ ഷാനവാസ് അവിടെ പറയണം, ഉപദേശിച്ച് കുളവാക്കല്ലേ അനീഷേ, അനീഷ് പോയിരുന്ന് ഉപദേശിക്കുന്നത്. അപ്പം ആദില ഓ ഒരു ബക്കറ്റ് കൊണ്ട് വെച്ച് കൊടുക്ക്. ഇപ്പൊ അനു അവിടെ ഇരുന്നിട്ട് ഞാനാണ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്, ചോറ് വേസ്റ്റ് ആവും, ഞാനാണ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്തിനീ കണക്ക് പറയണത്? നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. ഉണ്ടാക്കുക, മാറുക, വിളമ്പാൻ ഒരാളെ നിർത്തുക. സാബുമാൻ പറയും ആര് വിളമ്പും എന്നുള്ളത്, അല്ലെങ്കിൽ സാബുമാൻ വിളമ്പി കൊടുക്കുക. എല്ലാ അനു തന്നെ ചെയ്യണം എന്തിനാണ്? നിവിൻ അവിടെ ഭയങ്കര ഹാപ്പിയായി, ഇത് തന്നെ വേണം, എനിക്ക് ഹാപ്പിയായി ഹാപ്പി, എന്നെ ഒറ്റപ്പെടലൊക്കെ പോയി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഇവിടെ തെറ്റുകളുണ്ട് എൻ്റെ ഭാഗത്ത്. അനുവിൻ്റെ ഭാഗത്ത് മാത്രമല്ല ആതിരയുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. അതെ, ആതിര എന്തിനാണ് ഇത്രയും ദേഷ്യപ്പെടുന്ന കാര്യം പറഞ്ഞു കൊടുത്താൽ പോരെ? അനുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. കാര്യം അനു ഇവിടെ അനുവിനെല്ലാം ചെയ്യണം, അനുവിനെല്ലാം ചെയ്യണം. ഒരാൾ പറയുന്ന കേൾക്കില്ല. കിച്ചണിൽ കയറി കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു പ്രശ്നം. പിന്നെ എല്ലാം ചെയ്ത് നന്നായിട്ട് കഷ്ടപ്പെട്ട് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കും, ഒറ്റയ്ക്ക് കിടന്ന് ഉണ്ടാക്കും, എന്നിട്ട് കണക്ക് പറയും. ആതിരയും സാബുമാനും ഇന്ന് രാവിലെ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു, അനുവായിരുന്നു അവിടെ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഇതൊക്കെ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കണം കേട്ടോ അനുവിൻ്റെ ഫാൻസുകാരെ. ഒന്നും കേൾക്കാതെ താഴെ വന്ന് കിടന്ന് പറയരുതേ. വീഡിയോയും കൂടെ കണ്ടിട്ട് വേണം സംസാരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഓഫാക്കി വെക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്നും കാണൂല. കാണാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അനുവിന് എഗൻസ്റ്റ് പറഞ്ഞു, അനുവിന് ഓപ്പോസിറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് പറയും. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഓഫാക്കി വെക്കുന്നത്. മനസ്സിലായോ? എവിടെ കാണാം ഇതൊക്കെ? വീഡിയോയുടെ അവസാനമല്ലേ വരുന്നത്, ആര് കാണാൻ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.